ഉള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ റമദാൻ മാസം വെളിപ്പാടകലെ എത്തി നിൽക്കുന്നു. റമദാൻ മാസത്തെ വരവേൽക്കുവാൻ മനസ്സും ശരീരവുമൊക്കെ പാകപ്പെടുത്തി നമ്മൾ കാത്തിരിക്കുകയാണ്. റമദാൻ മാസത്തെ വരവേറ്റുകൊണ്ട് മഹാന്മാർ നടത്തിയ ഒരു പ്രാർത്ഥന ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കും. അള്ളാഹുമ്മ സല്ലിംനി ഇലാ റമളാൻ വസല്ലിം ലി റമളാൻ വതസല്ലംഹു മിന്നി മുതഖബ്ബല. അള്ളാഹുമ്മ സല്ലിംനി ഇലാ റമളാൻ, അള്ളാഹുവേ, റമളാൻ എന്ന മാസത്തിലേക്ക് എന്നെ ഏൽപ്പിച്ചു കൊടുക്കണമേ. അതായത് റമളാൻ എന്ന ആ മാസത്തിൽ ജീവിക്കാനുള്ള സൗഭാഗ്യം എനിക്ക് നൽകണമേ. വസല്ലിം ലീ റമളാൻ, റമളാൻ എന്ന മാസത്തെ എന്നിലേക്കും ഏൽപ്പിച്ച് തരണമേ. ഞങ്ങൾ തമ്മിലുള്ള ദൂരം കുറയ്ക്കണമേ. ആ മാസം എനിക്ക് കൈവിട്ടു പോകരുതേ. വതസല്ലംഹു മിന്നി മുതഖബ്ബല, എന്നിൽ നിന്ന് ആ മാസത്തെ പൂർണ്ണമായ അർത്ഥത്തിൽ നീ സ്വീകരിക്കണമേ. അതായത് ആ മാസത്തിൽ ഞാൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ യഥാവിധി നീ സ്വീകരിക്കണമേ. മഹാന്മാർ നടത്തിയ ശ്രദ്ധേയമായ ഒരു പ്രാർത്ഥനയാണ് ഇത്. റമദാൻ മാസത്തിന് 6 മാസം മുന്നേ ഇപ്രകാരം അവർ പ്രാർത്ഥന തുടങ്ങുമായിരുന്നു എന്നും ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെട്ട് കിടക്കുന്നു. റമദാൻ മാസത്തെ വരവേറ്റുകൊണ്ട് നമുക്കെല്ലാവർക്കും ഇപ്രകാരം പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അതിന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.